മഹിളാ സംഘം അഞ്ചൽ മണ്ഡലം തല പ്രവർത്തക കൺവെൻഷൻ നടന്നു. മഹിളാ സംഘം അഞ്ചൽ മണ്ഡലം തല പ്രവർത്തക കൺവെൻഷൻ അഞ്ചലിൽ നടന്നു.
Bhima building contractors, Anchal, Agasthikode.
Anchal മണ്ഡലത്തിലെ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും പത്ത് പ്രധാന പ്രവർത്തകരെ ഉൾപ്പെടുത്തിയായിരുന്നു കൺവെൻഷൻ. മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി എം എസ് താര ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലേ? അങ്ങനെ തീരുമാനിക്കാൻ നമുക്ക് കഴിയും. അപ്പൊ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നത് എന്താ? ഇതൊന്നും എന്റെ വീട്ടിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ തൽക്കാലം സേഫ് അല്ലേ, ഒരു സേഫ് സോണിൽ നിൽക്കുകയാണ്. അതാണ് ഈ സമൂഹത്തിന്റെ ആപത്ത്. നമ്മൾ ഈ സമൂഹത്തിന്റെ അപജയങ്ങളിൽ നിന്നും പുതിയ തലമുറയെ രാജ്യത്തിന്റെ പുരോഗതിക്കും കുടുംബത്തിന്റെ പുരോഗതിക്കും ഉതകുന്ന തരത്തിലുള്ള തലച്ചോറുള്ള, മസ്തിഷ്കമുള്ള, യുക്തിയുള്ള, ശാസ്ത്രബോധമുള്ള മനുഷ്യരാക്കി മാറ്റിയെടുക്കണം. ആ പ്രവർത്തനങ്ങളാണ് നമ്മൾ നാളെ മുതൽ ഏറ്റെടുക്കേണ്ടത്. ഈ ലഹരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് എത്ര കോടിക്കണക്കിന് രൂപയുടെ ഏഹ്, ഉൽപ്പന്നങ്ങളല്ലേ അതുമായി ബന്ധപ്പെട്ടുള്ളത് ദൈനംദിനം പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. അതൊരു നവലിബറൽ സാമ്പത്തിക ആ, പരിഷ്കാരങ്ങളുടെ ഭാഗത്ത് കുത്തക മുതലാളിമാരുടെ ഒരു താല്പര്യം കൂടിയാണ്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറയെ വാർത്തെടുക്കുക.
മഹിളാ സംഘം മണ്ഡലം പ്രസിഡന്റ് ഗീത അനിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ സംഘം അഞ്ചൽ മണ്ഡലം secretary Girija Murali, C P I മണ്ഡലം secretary Liju Jamal, Sandhya Binu, S Santhosh, Eroor panchayat president G Ajith, Ambika, Divya Jayachandran, Chinnu Vinod എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.